Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ അനീഷ് ഹൗസ് ക്യാപ്റ്റൻ ഉറങ്ങുന്ന സമയത്ത് ലക്ഷ്മിക്ക് വാഷ്റൂമിൽ പോകാൻ വേണ്ടി ജയിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പോയിട്ട് പെട്ടെന്ന് വരണം, ആ, അകത്തോട്ട് കയറരുതും എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ടും ഉത്തരവാദിത്തത്തോടെയും ഏഹ്, ഒരു കൃത്യനിഷ്ഠയോടെയൊക്കെയാണ് അനീഷ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അനീഷ് ക്യാപ്റ്റൻസി ഇതുവരെ ഊരി വച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അനീഷ് എല്ലാ കാര്യങ്ങളും ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അനീഷിനെ അവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ലക്ഷ്മിക്കും ഇഷ്ടവും ബഹുമാനവും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരു ബഹുമാനവും ഭയമൊക്കെ ഉള്ളത് അനീഷിനെ മാത്രമാണ്. അനീഷ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതിലും എല്ലാത്തിലും ഒരു കമാൻഡിങ് പവർ കാണിക്കാറുണ്ട്. ഏഹ് ഒരു നല്ലൊരു മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഒരു വീട്ടിലെ കാരണവരനെ പോലെയും ഒരു പ്രായമുള്ള ഒരാളെ പോലെയൊക്കെ തോന്നിക്കുന്ന രീതിയിൽ അനീഷ് നല്ല രീതിക്ക് എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടെയും കൃത്യനിഷ്ഠയോടെയും ഭംഗിയായിട്ടും ചെയ്യുന്നുണ്ട്.